ഒന്ന് പറയാം.
ഓക്കെ ഓക്കെ എപ്പോൾ ഇടണം, എങ്ങനെ ഇടണം എന്നല്ല ഉദ്ദേശിച്ചത്.
അതെ.
ഓക്കെ, എപ്പോൾ ഇടണം എന്നുള്ളതിന് സിഗ്നിഫിക്കൻ്റ് ഉണ്ട്. എന്താണെന്നറിയോ, മിക്ക ആൾക്കാരും വിചാരിക്കും ഈ ഇജാക്കുലേഷൻ പോവല്ലോ, ബീജം സെമൻ പോകുന്ന സമയത്തിന് മുമ്പാണ് ഇടണ്ടേന്ന് വിചാരിക്കും. പക്ഷെ ബന്ധപ്പെടുന്ന സമയത്ത് ഈ ഇതിന് മുമ്പ് തന്നെ പെനിസിന്ന് കുറച്ച് ഫ്ലൂയിഡൊക്കെ വരും.
പ്രീക്കം വരും.
ആ ആ വരുന്ന ഫ്ലൂയിഡിൽ ചിലപ്പോൾ ബീജം ഉണ്ടാവാം. അതുകൊണ്ട് ആ തുടക്കത്തിൽ തന്നെ ആക്ച്വലി ഈ കോണ്ടംസ് ഇടണം. പിന്നെ ഇറക്റ്റ് പെനിസിന്റെ മുകളിലാണ് ഇത് ഇടേണ്ടത്. ഇടുന്ന മെത്തേഡും ഉണ്ട്. പണ്ടൊരു ജോക്കുണ്ട്, എല്ലാവരും ക്ലാസ്സിൽ പോയി പഠിപ്പിക്കുമായിരുന്നു, ഈ വിരൽ കാണിച്ചിട്ട് ഇങ്ങനെ ഇടണേന്ന് പറഞ്ഞ് കാണിക്കും. പക്ഷെ അത് കഴിഞ്ഞിട്ട് വിരലും വിട്ട് അത് സാധനം വർക്കാവില്ല. അത് പണ്ടത്തെ ജോക്ക്. അപ്പൊ ജോക്സ് അപ്പാർട്ട്, ഇത് ഇടേണ്ടത് ഇറക്റ്റ് പെനിസിലാണ്. അപ്പൊ ഇതിൽ ഈ ഒരു പൊങ്ങിയ ഭാഗം ഉണ്ടല്ലോ, അത് വിരൽ വെച്ച് ഇങ്ങനെ പിഞ്ച് ചെയ്ത് പിടിക്കുമ്പോൾ അപ്പൊ തന്നെ അതിന്റെ എയർ പോവും. എന്നിട്ട് ഇതിനൊരു റിമ്മുണ്ട്, ഇത് പുറത്ത് വരുന്ന രീതിയിൽ ഇത് വെച്ചിട്ട് വേണം റോൾ ഡൗൺ ചെയ്യാനായിട്ട്. ചിലവരിത് കമത്തി വെക്കുമ്പോൾ ഇത് താഴത്തേക്ക് റോൾ ആവില്ല, അല്ലെങ്കിൽ പൊട്ടിപ്പോവും. പിന്നെ ഇതിനകത്തൊരു സ്പെർമിസൈഡൽ ഫ്ലൂയിഡ് ഉണ്ട്, സ്പെർം ചത്തുപോകാനുള്ള ഒരു എക്സ്ട്രാ ഫ്ലൂയിഡ് ഉണ്ടാവും. അപ്പൊ ഇത് കറക്റ്റായിട്ട് തന്നെ വെക്കണം. റോൾ ഡൗൺ ചെയ്യണത് മൊത്തം താഴോട്ട് റോൾ ഡൗൺ ചെയ്യണം, ഇത്തിരി ചെയ്താൽ പോരാ. അപ്പൊ ആ മെത്തേഡും കറക്റ്റ് ആയിരിക്കണം.
ഇമ്പോർട്ടൻ്റ് ആയിരിക്കണം.